ഹായ് ഫ്രണ്ട്സ്, എന്റെ ഫാദറിൻലോയും മദറിൻലോയും കാഞ്ഞങ്ങാട് നിന്ന് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു എറണാകുളത്തേക്ക്. അപ്പോൾ അവർക്ക് ഉച്ചക്കുള്ള ഫുഡൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് പോകാനായിട്ടൊരു പ്ലാൻ ചെയ്തു. ആക്ച്വലി അവർ ഇന്നലെ വന്നതാണ്. അപ്പോൾ അവർക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു. അവർ ആക്ച്വലി എപ്പോൾ കാഞ്ഞങ്ങാട് നിന്ന് എറണാകുളത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ നോർമലി പുറത്തേക്ക് പോകാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ വൈപ്പിൻ ബീച്ചിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. ബീച്ചിലാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവാനയും ഐവിലിയും അവരുടെ ബീച്ച് ടോയ്സ് എല്ലാം ഓൾറെഡി പാക്ക് ചെയ്തവർ എടുത്തിട്ടുണ്ടായിരുന്നു. ബീച്ചിലിറങ്ങി കളിക്കാനുള്ള വലിയ പ്ലാനും വെള്ളത്തിലിറങ്ങാനുള്ള പ്ലാനൊന്നും വെച്ചിട്ടല്ല വന്നത്. കാരണം ഞങ്ങൾക്ക് വേറെ കുറച്ച് പ്ലാൻസ് ഓൾറെഡി റെഡിയാക്കിയിട്ടാണ് വന്നത്. പക്ഷേ വെള്ളം കണ്ടപ്പോഴേക്കും അവരെല്ലാവരും വെള്ളത്തിലേക്ക് ഇറങ്ങി. അവരെ കരയ്ക്ക് കയറ്റുന്നതിന് വേണ്ടിയിട്ട് ഞാനും ഇറങ്ങി. അപ്പം എന്റെ ഡ്രസ്സും ടോട്ടലി വെറ്റായി. പിന്നെ മമ്മിയും ചെന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും തന്നെ എന്റെ ഫാദറിൻലോയും മദറിന്റെയും ഡ്രസ്സ് ഒഴികെ ബാക്കി ഞങ്ങളുടെ എല്ലാവരുടെയും ഡ്രസ്സൊക്കെ നനഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുറച്ച് പ്ലാനൊക്കെ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ അതിനുശേഷം അവിടെ വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞ് കയറി കളിക്കാനായിട്ടുള്ള. അപ്പോൾ ഈ സംഭവങ്ങളിലൊക്കെ ഇവാനയും ഐവിലിനൊക്കെ കളിച്ചപ്പോഴേക്കും ടിജിലിന് ഒരാഗ്രഹം തോന്നി, എന്നാൽ പിന്നെ ഇതിനകത്ത് ടിജിലിനെ കയറിയാലോ എന്ന്. ലാസ്റ്റ് ടിജിലും അതിനകത്തിലൊക്കെ വലിഞ്ഞ് കയറി. ടിജിലിന്റെ വലിഞ്ഞ് കയറുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നൊരു ഊഞ്ഞാലിൽ ഞാനിങ്ങനെ പയ്യനെ കാറ്റൊക്കെ കൊണ്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നു. എന്റെ ഊഞ്ഞാലാട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ടിജിലിനടുത്ത ടിജിലിന് ഊഞ്ഞാലാടിയൊക്കെ കൊള്ളാമെന്ന് തോന്നി. പിന്നെ ടിജിലിന്റെ ഊഞ്ഞാലാട്ടം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പുതിയൊരു എന്തായാലും ഡ്രസ്സൊക്കെ നനഞ്ഞു, അപ്പോൾ ജസ്റ്റ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങളൊന്ന് പാർക്കിലേക്ക് പോകാനായിട്ടൊന്ന് പ്ലാൻ ചെയ്തു. ജസ്റ്റ് ഞങ്ങൾ എറണാകുളം സുഭാഷ് പാർക്കിലേക്ക് ഞങ്ങൾ പോയി. അവിടെ നിന്ന് ഞങ്ങൾ ഫോർട്ട് കൊച്ചിനിലേക്ക് ബോട്ട് പിടിച്ച് ഫോർട്ട് കൊച്ചിനിൽ പോയി.